Gramika ന്യൂസിലേക്ക് സ്വാഗതം. മട്ടന്നൂർ കണ്ണൂർ റോഡിൽ മഴവെള്ളം ഒഴുകുന്നത് റോഡിലൂടെ. ഡ്രൈനേജിന്റെ പ്രശ്നം കാരണം പ്രവൃത്തി നടത്തിയെങ്കിലും പരിഹാരം കണ്ടെത്താനായിട്ടില്ല. ശക്തമായ മഴയിൽ വെള്ളം സമീപത്തെ കടക്കുള്ളിൽ വരെയാണ് എത്തുന്നത്. ചെറിയ മഴയൊന്ന് പെയ്താൽ മതി, കണ്ണൂർ റോഡിൽ നിന്നും കോളേജ് റോഡിലേക്ക് കയറുന്ന ഭാഗത്തെ ഡ്രൈനേജ് നിറഞ്ഞു കവിയും. പിന്നീട് പ്രധാന റോഡായ കണ്ണൂർ റോഡിലൂടെയാകും വെള്ളമൊഴുകുക. കോളേജ് റോഡിലേക്ക് പ്രവേശിക്കുന്നിടത്ത് പ്രധാന റോഡിന്റെ ഡ്രൈനേജ് വെള്ളം ഒഴുകാത്തതിനെ തുടർന്ന് ഈ മഴക്കാലം ആരംഭിക്കുന്ന സമയം നഗരസഭ ഇടപെട്ട് പ്രവർത്തികൾ ചെയ്തിരുന്നു. സ്ലാബുകൾ ഇളക്കി മാറ്റി തകർന്ന ഭാഗം കോൺക്രീറ്റ് ചെയ്യുകയും ചെളി നീക്കുകയും ചെയ്തിരുന്നു. സ്ലാബുകളൊക്കെ ഇപ്പോഴും റോഡരികിലും മറ്റുമായി കൂട്ടിയിട്ട നിലയിൽ തന്നെയാണ്. ശക്തമായ മഴ പെയ്താൽ സമീപത്തെ കടകളിലുൾപ്പെടെ വെള്ളം കയറുന്ന അവസ്ഥയാണ്. രണ്ട് റോഡുകളും കൂടി ചേരുന്ന ഭാഗത്ത് റോഡിനടിയിലെ ഡ്രൈനേജിലെ പ്രശ്നങ്ങളാകാം വെള്ളം ഒഴുകാതിരിക്കാൻ കാരണം. ഇത് പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ ഉടൻ ആരംഭിക്കുമെന്നാണ് സൂചന. Gramika ന്യൂസ്, മട്ടന്നൂർ.